ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream.
Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ഒരു മാസത്തിലേറെ ഒരു വീഡിയോ ഒന്നും ഇല്ലാഞ്ഞിട്ട്
കഴിഞ്ഞ കൊല്ലം നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ കൊല്ലം
വീഡിയോസ് ഒന്നുമില്ല. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ചളി വീഡിയോസൊക്കെ ഇട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഒന്നും ഇല്ലാത്ത, വീഡിയോ ഒന്നും കാണാത്തതെന്ന്. ഇന്നലെ തന്നെ നേരിട്ട് കണ്ടപ്പോൾ പലരും ചോദിച്ചു, പിന്നെ മെസ്സേജായിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നാമത് കുറച്ച് തിരക്കിലായി പോയി. പിന്നെ മീനുട്ടി 9ാം ക്ലാസ്സിലായല്ലോ, എക്സാമായിരുന്നു, എക്സാമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങളുള്ളത് പാടത്താണ് കേട്ടോ.
അപ്പോൾ പാടത്തെ വിശേഷമാണ്. ഇത് രണ്ടാമത്തെ ദിവസത്തെയാണ് കേട്ടോ. ആദ്യത്തെ ദിവസത്തെ വീഡിയോ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അതും അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചിലപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ചിലപ്പോൾ ആദ്യമാവോ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇതാവും ആദ്യം നേരത്തെ. അപ്പം നമ്മുടെ പാടത്തെ വിശേഷം.
അപ്പോൾ അതാ നമ്മുടെ അമ്മാമ്മയല്ലേ ഇത്.
ആ, നമ്മുടെ അമ്മാമ്മ തന്നെയാണത്.
അപ്പോൾ നമ്മുടെ പാടത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ കുറേ കാലമായി പാടത്തേക്ക് വരണം വരണം എന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം വന്നിട്ടില്ല, അല്ലെങ്കിൽ നമ്മളെപ്പോഴും പാടത്തേക്ക് പോകാറുള്ളതാണ്.
അധികം വന്നിട്ടില്ല നമ്മൾ.
അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ എവിടേക്കും പൂരായാലും അതേ മര്യാദയ്ക്ക് ആഘോഷിക്കാനൊന്നും പറ്റിയില്ല, എക്സാം ആയതുകൊണ്ട്.
ഓക്കെ, അതിൻ്റെ വിഷമമെല്ലാം തീർക്കുന്ന.
സാരില്ല. അപ്പം എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ കണ്ടാലോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ തേരാ പാര ഞാനും മീനും പാടത്തൂടെ നടക്കുന്നതാണ്.
അപ്പോൾ
നേരെ പിടിക്കടോ,
എന്തായാലും നേരെ കൈ കടയും നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
പോകാം. നമ്മുടെ കൂടെ ഒരാൾ കൂടി ഉണ്ട്, ആ ആളെ കൂടി കാണിച്ചു തരാം. ഇങ്ങോട്ട് വരിക.
രാമനെ തേടി അലയുന്ന സീത.
ഇതാണ് അമ്മാമ്മ.
ആൾക്കാർ ഓടിക്കുന്നേ.
അമ്മാമ്മ അമ്മാമ്മയുടെ വേഷം കണ്ടോ, വർക്കിംഗ് ഡ്രസ്.
എൻ്റെ മാമ പണിയെടുക്കുക, ഞങ്ങൾ റീലെടുക്കുക.
റീലെടുക്കുക.
അപ്പോൾ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ ബസ്സിൽ വരുന്നൊക്കെ ഒരു ചെറിയ ക്ലിപ്പ് എടുത്തതാണ്. അതായത് നമ്മൾ അവിടെ അടാട്ട് മുതുവറ വന്ന് ഇറങ്ങിയിട്ട് ബസ് അകത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ വന്നു. അപ്പോൾ അതാ മാഷിൻ്റെ നിലത്തിൻ്റെ അവിടേക്ക് നടക്കുകയാണ്. അമ്മ റീല് ചെയ്യാനുള്ള പാട്ട് നോക്കുന്നുണ്ട്. ഞങ്ങളിന്ന് മെയിനായിട്ട് കുറേ റീൽസാണ് കേട്ടോ എടുത്തത്. റീൽസ് ഷോർട്സ് ഇടാനായിട്ട് അത് നമ്മൾ കുറേയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് വ്ലോഗാക്കാന്ന് വിചാരിച്ച ദിവസം നമുക്കങ്ങനെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം കൂടുതലും നമ്മളെന്താണ് എടുത്തത്, റീൽസ് എടുത്തുകൊണ്ട് അതൊക്കെ റീൽസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ട മൂർഖൻ, അതിൻ്റെ ഇത് നോക്ക്, ഇവിടെ കാണാം ഈ സാധനത്തിൻ്റെ അടിയിൽ.
മൂർഖന, മൂർഖൻ പുല്ലാനി ഇവിടെ ഉണ്ടാവും ആള്.
അപ്പം അങ്ങനെതാ അവിടെ ഉച്ചരിഞ്ഞിട്ട് എനിക്ക് ഈ പൂവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം അങ്ങനെ ആ പൂവും ജസ്റ്റ് ആ അവിടെ മാടത്തിൻ്റെ അവിടെ ഇരുന്നിട്ട് കാണിച്ചു തന്നതാണ്. പിന്നെ അത് ഉച്ചരിഞ്ഞിട്ട് പോകുമ്പോൾ എടുത്താണ്.
അപ്പോൾ ദാ നമ്മൾ പോവുകയാണ്. പാലം കടക്കുന്നു.
സൂക്ഷിച്ചാൽ കൊണ്ടൊക്കെ കളഞ്ഞില്ലെങ്കിൽ ഫോണ് വെള്ളത്തിലെടുക്കും.
അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.